ഏറ്റവും വലിയ പ്രധാന രാഷ്ട്രീയമായ ഇടപെടൽ. എന്നോട് ഒരു സബ് ഇൻസ്പെക്ടർ, അദ്ദേഹം എൻ്റെ ഒരു ബന്ധുവാണ്, അദ്ദേഹം പറഞ്ഞത് ഇതിലിടയ്ക്ക് മൂന്നോ നാലോ ട്രാൻസ്ഫർ അദ്ദേഹത്തിനായി കഴിഞ്ഞു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ, അതായത് പറയില്ലേ, നിർദ്ദേശം കിട്ടാതെ എഫ് ഐ ആർ ഇടാൻ പോലും നമ്മുടെ പോലീസ് സ്റ്റേഷൻ ഓഫീസർക്ക് അധികാരമില്ല. പോലീസ് ഈ മറ്റേ സീനിയർ ഓരോ സ്റ്റേഷൻ്റെയും ഇൻചാർജായിട്ടുള്ള ആൾക്കാർക്ക് നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടർ കൊടുക്കുന്ന ഈ നിർദ്ദേശാനുസരണം സബ് ഇൻസ്പെക്ടർമാർ കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് വിളി വരികയാണ്, ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ കേസ് ചാർജ് ചെയ്തത്, ആ കേസ് നിങ്ങൾ റദ്ദാക്കണം എന്ന് പറയുമ്പോൾ അപ്പോഴേക്കും ഇവരിതിൻ്റെ എന്താ പറയേണ്ടത്, പോലീസിൻ്റെ ഫോർമാലിറ്റിയിലെ എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അത് കോടതിയിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ സമ്മർദ്ദം വേണം. എന്നോട് മാധു ചോദിച്ചത് കൃത്യമായിട്ടുള്ള ചോദ്യമാണ്. പോലീസ് നേരിടുന്ന സമ്മർദ്ദം നിസ്സാരമല്ല. അതിലേറ്റവും പ്രധാനമാണ് പോലീസിനെ നിയന്ത്രിക്കുന്ന ഒരു ചെറിയ ഒരു വിഭാഗം രാഷ്ട്രീയക്കാർ പുറത്തു നിന്നുകൊണ്ട് ആരെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നത് പോലെ പ്രവർത്തിക്കാനേ അവർക്ക് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, നമുക്കതിൻ്റെ ശരിതെറ്റുകളുടെ കാര്യങ്ങളിലേക്കല്ല പറയുന്നത്. നമ്മുടെ യു പ്രതിഭ എം എൽ എയുടെ മകനെതിരെ കേസ് ചാർജ് ചെയ്ത മറ്റേ എക്സൈസ് ഉദ്യോഗസ്ഥൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ? പെൻഷൻ പറ്റാൻ ആറുമാസമുള്ളപ്പോൾ അദ്ദേഹത്തിനൊരു ട്രാൻസ്ഫർ കൊടുത്തിരിക്കുന്നു, കുറച്ചും കൂടി ദൂരത്തേക്ക്. അദ്ദേഹം ആലപ്പുഴ ജില്ലക്കാരനായിരുന്നു എന്ന് പറയുന്നു, ഇപ്പോൾ എവിടെയോ വടക്കേതോ ജില്ലയിലാണ് ജോലി ചെയ്യുന്നത്. എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? അദ്ദേഹത്തിന് യു പ്രതിഭയുടെ ഇപ്പോൾ ഒരു എം എൽ എയെ തിരിച്ചറിയാത്ത ഒരു എസ് ഐയുടെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ പിടികൂടപ്പെട്ട പയ്യൻ എം എൽ എയുടെ ആണോ എന്നുള്ളത് അറിയാതെയായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം ചാർജ് ചെയ്തിരിക്കുക. അപ്പോൾ പോലീസിലായാലും എക്സൈസിലായാലും പോലീസിനെ ബാഹ്യമായി നിയന്ത്രിക്കുന്ന ഒരു ശക്തി പുറത്തുള്ളത് കൊണ്ട് സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാൻ അവർക്ക് പറ്റാത്തൊരു സാഹചര്യമുണ്ട്. പോലീസിനാവശ്യമായിട്ടുള്ള ആവശ്യ ഘടകങ്ങൾ കൃത്യമായി സർക്കാരിൽ നിന്ന് ലഭിക്കാത്ത പ്രശ്നമുണ്ട്. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിലെ വാഹനങ്ങൾ കൃത്യമായി പെട്രോളിങ് നടത്താൻ വേണ്ട പെട്രോൾ കിട്ടാനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇന്ധനം, പെട്രോളല്ല, ഇന്ധനം കിട്ടാനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം എൺപത്തിരണ്ട് കോടി രൂപയോളം ഈ വകയിൽ സംസ്ഥാന സർക്കാരിൽ സർക്കാർ പോലീസ് സ്റ്റേഷനുകൾക്ക് നൽകേണ്ടതായിട്ടുള്ള ഫണ്ട് നൽകാനുണ്ട് എന്നാണ് എനിക്ക് അവസാനം കിട്ടിയ വിവരം. അപ്പോൾ പോലീസ് ബാഹ്യമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുമ്പോഴും ആയിരത്തി എഴുന്നൂറ്റി അൻപതോളം ക്രിമിനലുകളെയും കൊണ്ടിട്ടാണ് നമ്മുടെ പോലീസ് മുൻപോട്ട് പോകുന്നതെന്ന് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പ്രസ്താവിച്ചിട്ടുള്ളതല്ലേ. ഈ ആയിരത്തി എഴുന്നൂറ്റമ്പത് ക്രിമിനലുകളും അവർക്ക് വേണ്ട സഹായങ്ങളും ചെയ്ത് കിട്ടുമ്പോൾ ഇവിടെ പോലീസ് നമുക്ക് സാധാരണക്കാരായ ജനങ്ങൾക്ക് തരേണ്ട സേവനം കൃത്യമായി കൃത്യനിഷ്ഠയോടുകൂടി അല്ലെങ്കിൽ ആത്മാർത്ഥമായി തരാൻ കഴിയാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമെന്താ?
ഇവിടെ ഒരു കൃത്യം എഴുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ പന്ത്രണ്ട് ജീവനുകളാണ് കേരളത്തിലെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇത്തരം ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഭരണകക്ഷിയിൽപ്പെട്ടവർക്ക് ഉയർത്തിക്കാണിക്കാനുള്ളത് എന്താ? എൻ സി ആർ ബിയുടെ കണക്ക് പ്രകാരം ഏറ്റവും കുറവ് കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് കേരളം നിൽക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഈ കൃത്യം എഴുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ പന്ത്രണ്ട് പേർക്ക് ജീവഹാനി സംഭവിക്കേണ്ട അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എനിക്കും, മാധുവിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, എന്നെപ്പോലുള്ളവർക്കും പുറത്തൊരായുധം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്തും നമ്മുടെ ശരീരത്തിൽ അത് വീഴും. കാരണം നമ്മളോട് ഏത് നിലയ്ക്കാണ് ഒരു വ്യക്തിക്ക് വൈരാഗ്യമുണ്ടാകുക, അത് തീർക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തിയുടെ ജീവൻ എടുക്കാൻ ഒരു മടിയുമില്ല. അമ്മയെ കൊന്നതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. കാരണം എന്നെപ്പോലൊരു മകനെ ജന്മം തരാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്ന വിധത്തിലേക്ക് നമ്മുടെ യുവത്വം ചെന്ന് കൊണ്ടുചെന്ന് എത്തിച്ച് എത്തി നിൽക്കുമ്പോൾ ഇതല്ല, ഇതിലപ്പുറവും നമ്മൾ പ്രതീക്ഷിക്കേണ്ട അവസ്ഥയിലാണ് എന്നുള്ളത് മനസ്സിലാക്കണം.
ശരി, ഓക്കെ.
കൃത്യനിഷ്ഠയോടുകൂടി പോലീസ് ഇടപെട്ടിരുന്നുവെങ്കിൽ മാധു, നമുക്ക് ഉറപ്പാണ് നമുക്ക് ചേന്നമംഗലത്ത് കൊലപാതകം നടക്കില്ല. ഈ രണ്ട് പെൺകുട്ടികൾ ഇന്ന് അനാഥരായി നമുക്ക് മുന്നിലിരുന്ന് വിതുമ്പേണ്ട അവസ്ഥ വരികയില്ല. അതിന് തയ്യാറാവാൻ പോലീസിന് പറ്റാത്തൊരവസ്ഥയിലേക്ക് പോലീസ് എത്തിയെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തം ആഭ്യന്തര വകുപ്പിനാണ്. ഞാൻ വീണ്ടും പറയുന്നു, സർക്കാരിൻ്റെ പിടിപ്പുകേടാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പതിനാല് കൊല്ലം മുമ്പ് നിങ്ങളുടെ Mathrubhumi പത്രത്തിൻ്റെ ലേഖകൻ ഉണ്ണിത്താനെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത് ഒരു ഡി വൈ എസ് പി ആണെന്ന് ആലോചിച്ച് നോക്കണം. പ്രവീൺ വധക്കേസിൽ ഇന്നും സുപ്രീം കോടതി ജാമ്യം നിഷേധിച്ചതിൻ്റെ പേരിലും അതുമാതിരി തന്നെ അദ്ദേഹത്തിന് ഇളവ് നൽകാത്തതിൻ്റെ പേരിലും അകത്ത് കിടക്കുന്നത് ഒരു ഡി വൈ എസ് പി ആണ്. ആലപ്പുഴയിലെ പ്രവീൺ വധക്കേസ് നമുക്ക് ഓർമ്മയില്ലേ, മട്ടാഞ്ചേരിയിൽ കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത്തരത്തിൽ കൊട്ടേഷൻ ഗാങ്ങുകളുമായിട്ടും ഗുണ്ടകളുമായിട്ടുള്ള പോലീസിൻ്റെ അടുപ്പം സൃഷ്ടിക്കുന്നത് എന്താണ്? നമുക്കുള്ള സുരക്ഷ, സാധാരണക്കാരായ ജനങ്ങൾക്കുള്ള സുരക്ഷ. ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് ഒരു ഗുണ്ട, തൃശ്ശൂരിലൊരു ഗുണ്ട ഒരു ഡി വൈ എസ് പിക്കും ഒരു സർക്കിൾ ഇൻസ്പെക്ടർക്കും I S O nine thousand two certificate നൽകുകയാണ്. ആ രണ്ട് ഏമാന്മാർ വളരെ നല്ലവരാണ്, കാര്യങ്ങൾ ഗ്രഹിച്ചിട്ട് അവർ ഞങ്ങൾക്ക് നേരെ നടപടിയെടുക്കാറുള്ളൂ എന്ന് പറയേണ്ട അവസ്ഥ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണ്ടകൾ പോലീസുകാർക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നു
റിട്ടയർമെന്റ് പാർട്ടി പലപ്പോഴും ഗുണ്ടകളുടെ കൂട്ടത്തിൽ ആഘോഷിക്കുന്ന തരത്തിലുള്ള കാര്യം പോലും നമ്മൾ ഇടയ്ക്ക് കാണുകയും വാർത്ത കാണുകയും ഒക്കെ ചെയ്തു.
പലപ്പോഴും.
ഇതിനിടയ്ക്ക് കൂട്ടിച്ചേർത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പോലീസ് സംവിധാനം പരമാവധി എത്ര ശ്രമിച്ചിട്ടുണ്ട് എന്നിരുന്നാൽ പോലും നമ്മൾ അകപ്പെടുന്ന ഭീഷണി എന്ന് പറയുന്നത് ലഹരി കൂടി പിടിമുറുക്കിയ ഒരു സമൂഹത്തിന്റെ വലിയ ഭീഷണിയാണ്. അതിനെ അഡ്രസ് ചെയ്യാൻ നിയമവും നമ്മുടെ സമൂഹമൊക്കെ എക്യുപ്ഡായി വരുന്നതേ ഉള്ളൂ.